കോതമംഗലം കനിവ് ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് ദിനാചരണം സംഘടിപ്പിച്ചു.
കോതമംഗലം കനിവ് ഏരിയ കമ്മിറ്റിയുടെ പാലിയേറ്റീവ് ദിനാചരണം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സാന്ത്വന പരിചരണം, അതിന് വലിയ തോതിലുള്ള ഒരു ഇടപെടലാണ് സമൂഹത്തിൽ സർക്കാർ നടത്തുന്നത്. സർക്കാരിന്റെ നേതൃത്വത്തിൽ ഇന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വിപുലമായിട്ടുള്ള പാലിയേറ്റീവ് കെയർ സംവിധാനങ്ങളാണ് കേരളത്തിന്റെ എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ നഗരസഭയിൽ തന്നെ പരിശോധിച്ചാൽ കഴിഞ്ഞ കൗൺസിലിന്റെ കാലത്ത് വളരെ സജീവമായിട്ടാണ് നഗരസഭയും കോതമംഗലം താലൂക്ക് ആശുപത്രിയും ചേർന്നുകൊണ്ട് ഏതാണ്ട് 300-ലേറെ കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ പ്രത്യേക പരിചരണം കിട്ടേണ്ട ആളുകളെ സംബന്ധിച്ചിട്ട് ഓരോ ദിവസവും അവരുടെ അടുത്തെത്തി അവർക്ക് ആവശ്യമായ പരിചരണം കൊടുക്കുന്ന നിലയിലേക്കുള്ള പ്രവർത്തനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തന്നെ ഇന്ന് ഗവൺമെന്റിന്റെ കൃത്യമായ മേൽനോട്ടത്തിൽ, നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കേരളത്തിൽ നടത്തുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം, അത്തരം പ്രവർത്തനങ്ങൾ ഗവൺമെന്റോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോ മാത്രം നേതൃത്വം കൊടുത്താൽ പൂർണ്ണതയിൽ എത്തിക്കാൻ കഴിയില്ല.
കെ കെ വർഗീസ് അധ്യക്ഷത വഹിച്ചു. സി പി എസ് ബാലൻ, എസ് ഉദയൻ, ആദർശ് കുര്യാക്കോസ്, സി കെ വിദ്യാസാഗർ, സാബു തോമസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. GTV News, Kothamangalam.